Arranged love. My name is Riju. പിന്നെന്ത് അറിയണോ?
What are you doing in Dubai?
ആ മലയാളി. എടവ എടവ വർക്കല.
സ്ഥലം ഒന്നും പറഞ്ഞു കൊടുക്കണം, അങ്ങോട്ട് വരും.
ശ്രീജു എന്ന് പറയുന്ന ഒരു അക്കൗണ്ടന്റ് ആണ്. ആൾ ദുബായിലാണ്, യു കെയിലൊക്കെ വർക്ക് ചെയ്തിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മീര നന്ദന്റെ ഭർത്താവാണ്. രണ്ടു ദിവസം മുമ്പാണ് കല്യാണം കഴിയുന്നത്. എല്ലാ ന്യൂസ് ചാനലുകളിലും ഇത് വലിയ രീതിയിൽ വാർത്തയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നറിയില്ല, എന്തോട്ടെ. അപ്പോ ഈ ഒരു കല്യാണമാണ് ഇപ്പോ ചില മലയാളികളുടെ ഇടയിൽ ചെറിയ കുത്തിത്തിരിപ്പിന് വഴിയൊരുക്കുന്നത്. എന്താ കാരണം നിങ്ങൾക്ക് അറിയുണ്ടാവും. ഇയാളെ കാണുമ്പോ മലയാളിയാണ് എന്ന് പറയുന്നത് ഞാൻ മണയാളിയാണ് എന്ന രീതിയിലാണ്. അതുകൂടാതെ തന്നെ കാണുമ്പോ ഒരു നോർത്ത് ഇന്ത്യൻ ലുക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കൂലിപ്പണിക്ക് വരുന്ന ആളുകളുടെ രൂപമാണ് എന്നൊക്കെ ആളുകൾ കമന്റ് ചെയ്യാന്നുള്ളതാണ്. ഈ കമന്റ് ഇടുന്ന ആളുകൾക്കൊന്നും ഇതിന്റെ യാതൊരു ആവശ്യമില്ല എന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞത് മീരാനന്ദനാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടു, അത്രേ ഉള്ളൂ. പക്ഷെ അതിന് ഇമ്മാതിരി ഊള കമന്റ് ഇടേണ്ട കാര്യമൊന്നുമില്ല, അല്ലെ? അദ്ദേഹത്തിന്റെ സംസാര രീതി, പിന്നെ അവരുടെ സ്വഭാവം എന്താണെന്നൊക്കെ ഇതാ മീരാനന്ദൻ തന്നെ പറയണമെന്ന് കേൾക്കാം.
എവിടെ വെച്ചായിരുന്നു നിങ്ങളുടെ ഫസ്റ്റ് മീറ്റ്?
ദുബായിൽ.
Then after that എങ്ങനെയാണ് ഈ ലവ് സ്റ്റാർട്ട് ആയത്? എങ്ങനെ?
ബ്രോ കണ്ടു, സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ.
ഞാനൊരു accountant.
Meera,
Exactly opposite to me. I am ഭയങ്കര ഒരുപാട് ഇമോഷണൽ ഇതുള്ള ആളാണ് ഞാൻ. ഭയങ്കര എക്സ്ട്രീമാണ് ഇമോഷൻസിന്റെ കാര്യത്തിൽ. ശ്രീജു ഭയങ്കര കാം ആൻഡ് റിലാക്സ്ഡ് ആണ്.
ഫ്യൂച്ചർ പ്ലാൻ ഒക്കെ, ആഫ്റ്റർ മാരേജ് എന്താ പ്ലാനൊക്കെ?
ആഫ്റ്റർ മാരേജ് ജീവിക്കണം ബ്രോ, സന്തോഷമായിട്ട് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് അല്ലേ?
Yeah.
അല്ല, ഉദ്ദേശം മൂവി.
ഓക്കെ, കല്യാണം കഴിഞ്ഞാ ജീവിക്കണം, അത് തന്നെയാണല്ലോ. ചോദ്യം ചോദിക്കുന്ന ആൾ എന്ത് വലിയ ഊളയാണെന്നാണ് ഞാൻ വല്ലാത്ത മനുഷ്യന്മാർ, എന്തോട്ടെ. ഓക്കെ, അപ്പൊ ഇവരുടെ വിവാഹം കഴിഞ്ഞതിൽ ഇവിടെ ചില ആളുകൾക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. കുറച്ച് കമന്റുകൾ, കുറെ കമന്റ് ഉണ്ട്, അതിൽ കുറച്ച് കമന്റ് വായിക്കാം. ഇവൾക്ക് ബംഗാളി ചെക്കനല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേ? പണം കണ്ടു മോഹിച്ചതാവും, അല്ലാതെ എന്താ? ഒരാള് അതിന്റെ അടിയിലുണ്ട്, എന്നാണ് വിവാഹമോചനം. മലയാളികൾക്ക് മറ്റുള്ള ആളുകളുടെ വീടിന്റെ അടുക്കളയിൽ സംഭവിക്കുന്ന എന്താണ് എന്നറിയാൻ വലിയ ക്യൂരിയോസിറ്റിയാണ്. എല്ലാ മലയാളികളും കാര്യമൊന്നല്ല പറഞ്ഞ്, ചില മലയാളികളുടെ സ്വഭാവം അതാണ്. അതായത് അനാവശ്യമായിട്ട് മറ്റുള്ള ആളുകളുടെ ലൈഫിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ വലിയ ക്യൂരിയോസിറ്റിയാണ്. ഇനി അവർ നല്ല പോലെയാണെങ്കിൽ പോലും വൃത്തികെട്ട കമന്റുകൾ ഇടാനും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു ടീമാണ്. അവരാണ് ഈ കമന്റ് ബോക്സിൽ വന്ന് നിറഞ്ഞ് കമന്റ് ഇടുന്നത് എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഇതിന്റെ ഒരാവശ്യവും ഇല്ല എന്നുള്ള കാര്യമാണ് വാസ്തവം. അടുത്തത്, അവൻ എന്തോ ഒരു വശപിശക് പോലെ, ഇനി എനിക്ക് തോന്നിയതാവോ വിവാഹ ആശംസകൾ.
അയാൾ കമന്റ് ഇട്ടതാ. അപ്പൊ ആ കമന്റിന്റെ അടിയിൽ അയാൾക്കുള്ള റീപ്ലൈ കൂടി വരുമ്പോ ഞാൻ വിചാരിച്ചു ആരെങ്കിലൊക്കെ നല്ല എന്തെങ്കിലും കാര്യങ്ങളാ പറയാ, വിഷപിശൊക്കെ നിന്റെ നീ നോക്കണ്ടല്ലോ എന്നാണ് പറയാന്ന് വിചാരിച്ചു. പക്ഷെ കമന്റ് നോക്ക്, ശരിയാണ്, അവനൊരു മന്ദബുദ്ധിയാണോ എന്നൊരു സംശയമുണ്ട്. കാവ്യമാധവൻ ഇതുപോലെ ആയിരുന്നു ആദ്യ വിവാഹം കഴിച്ചത്, എവിടെയോ എന്തോ തകരാറ് പോലെ. അതുകൊണ്ട് ആളുകള് ഇങ്ങനെയൊക്കെ ഈ ചർച്ച ചെയ്യേണ്ട എന്ത് കാര്യമാണെന്നുള്ളതാ. അവരുടെ വിവാഹം ഈ സോഷ്യൽ മീഡിയ അവർ ക്ഷണിച്ചിട്ടൊന്നല്ല ഈ സോഷ്യൽ മീഡിയക്കാർ പോയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അത് പോയി വീഡിയോ എടുക്കുന്ന വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം, വേണ്ടെങ്കിൽ വേണ്ട. മറ്റുള്ള ആളുകളുടെ ലൈഫിനകത്ത് എന്ത് സംഭവിച്ചാലും നിങ്ങളെ ബാധിക്കുന്ന വിഷയവുമല്ല. എന്നാൽ പോലും മീരാനന്ദൻ ബംഗാളിയെ കല്യാണം കഴിച്ചു എന്ന രീതിയിലൊക്കെ കമന്റ്. ബംഗാളി എന്താ മനുഷ്യന്മാരല്ലേ, ഇയാളെ മലയാളം ശരിയല്ല എന്നൊരു കൂട്ടർ ആളുകൾ. പല ഇപ്പൊ സ്വന്തം നമ്മുടെ നാട്ടിൽ തന്നെ കുട്ടികളെ നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിലേക്കാണ് പഠിപ്പിക്കാൻ വിടുക കൂടുതലും, അല്ലെ? അവര് മലയാളം പറയുമ്പോ ചില ആളുകൾ വളരെ മോശപ്പെട്ട രീതിയിൽ മലയാളം പറയും. ഇനി എന്തോ ആവട്ടെ, ഇയാളെ പണം കണ്ട് കെട്ടിയതോ ഇനി സൗന്ദര്യം കണ്ട് കെട്ടിയതോ അതെന്തോ ആവട്ടെ, അതൊന്നും ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം കമന്റ് ബോക്സിൽ പോയിട്ട് നിങ്ങൾക്കില്ല എന്നുള്ളതാ. ഇനി കുറച്ച് കമന്റുകൾ ഒന്ന് ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ചെറിയൊരു സംഭവം ഫേസ്ബുക്കിൽ കണ്ട്, ഇത് കണ്ടതോടുകൂടിയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, അയ്യോ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന്. അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്. ഒന്ന് വായിക്കാം. സുന്ദരന്മാരായ മലയാളി പിള്ളയെ വിട്ടിട്ട് ഈ തമ്പാക്ക് അടിക്കാരനെ എവിടുന്ന് കിട്ടി? ഇടപ്പള്ളി ജംഗ്ഷനിൽ കുട വിൽക്കാൻ നിൽക്കുന്ന ബായിയെ പോലെയുണ്ടല്ലോ ചെക്കനെ കണ്ടിട്ട്. ഈ പടം ഒരു മാസം ഓടുമായിരിക്കും. മീരയുടെ സൗന്ദര്യത്തിന് ചേർന്ന പയ്യനല്ല. ഞങ്ങളുടെ നാട്ടിലൂടെ പണ്ട് സിമന്റ് കയറ്റി ഇങ്ങനെയൊരു ലോറി വന്നിരുന്നു. ഞാൻ എവിടെയോ കണ്ട ഒരു ബംഗാളിയെ പോലെയുണ്ട്. ഇനി അവൻ തന്നെയാണോ ഇവൻ? പൈസയുടെ മൂല്യം അറിയുന്നത് ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ്. മൂക്ക് കൊണ്ട് ഇക്ഷ എഴുതിക്കാൻ സുഖമാണ്. എമ്മാതിരി ബോഡി ഷെയ്മിങ് ഒക്കെ ഈ ആളുകൾ നടത്തുന്നത്. മലയാളികൾ എന്ന് പൂർണ്ണമായിട്ട് എല്ലാവരെയും ആക്ഷേപിക്കുകയൊന്നും വേണമെന്നില്ല. എന്നാ ചില ആളുകൾ നീ എന്താ എല്ലാ മലയാളികളെയും അങ്ങനെ പറഞ്ഞെന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ നിങ്ങൾക്കത് തോന്നുന്നു എങ്കിൽ, ആ കമന്റ് ഇടാൻ തോന്നുമെങ്കിൽ നിങ്ങൾ അതിൽപ്പെട്ട ആളുകളാണ്. ആദ്യം തന്നെ പറയാം. എന്തിനാണ് ഒരാളെ ബോഡി ഷേമിങ് നടത്തുന്നത് എന്നതാണ് എന്റെ ചോദ്യം. ഈ ഭൂമിയിൽ ജനിക്കുന്ന ആളുകളെല്ലാവരും സുന്ദരനും സുന്ദിമ സുന്ദരിമാരും ആവണം, അത് ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ ആവണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കൂല. ഓക്കെ, ഉർവശിയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് അല്ലെ? ഉർവശിയോട് കഴിഞ്ഞ ദിവസം വൈറലായ ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് അവർ കൊടുത്ത ഒരു മറുപടി ഉണ്ട്. അവിടുന്ന് പടച്ചു വിട്ടതാ, നമ്മൾ ജനിക്കുന്നത് സുന്ദരിയായിട്ടാണോ സുന്ദരനായിട്ടാണോ വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലല്ല. പിന്നെ എന്തിനാണ് നമ്മളെ പഴിചാരുന്നത്? തടിക്കുന്നതും തടി കുറയുന്നതും അതും നമ്മുടെ കയ്യിലുള്ള ഒരു കാര്യമല്ല. ജനിച്ചപ്പോ ഞാൻ ഇങ്ങനെയാണ്, എല്ലാവരും സുന്ദരിയും സുന്ദരന്മാരാണ്. നിങ്ങളുടെ കണ്ണിന്റെ കുഴപ്പം കൊണ്ടാണ് ചില ആളുകൾ സുന്ദരിയല്ല എന്നും സുന്ദരനല്ല എന്നും തോന്നുന്നത്. ആ ഒരു ഡയലോഗ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. സത്യം പറയുന്നുണ്ടെങ്കിൽ അത് തഗ്ഗായിട്ടാണ് പലരും കണ്ടത്. പക്ഷെ തഗ്ഗല്ല, അതൊരു റിയാലിറ്റിയാണ്.
നമ്മൾ ജനിച്ചു വീഴുമ്പോൾ നമ്മൾ ഏത് രൂപത്തിലാണ്, ഏത് നിറത്തിലാണ്, ഏത് ഭാവത്തിലാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല, അല്ലെ? അത് അതിന് മാറ്റണമെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്തിട്ട് മാറ്റുന്ന ആളുകൾ ഉണ്ടാവാമായിരിക്കാം, പക്ഷേ അതിന്റെയൊക്കെ ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെ ജീവിച്ചു, എങ്ങനെ ജനിച്ചു എന്നുള്ള കാര്യം മാത്രം നോക്കിയാൽ നമുക്ക് ഇപ്പൊ മനുഷ്യന്മാര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹജീവികളോട് കുറച്ച് സ്നേഹം വേണം, അല്ലെ? ഒരു ഒരാൾ ഇപ്പൊ നമ്മളെ സുഹൃത്തുക്കളുടെ ഇടയിൽ ഒരാൾക്ക് ചെറിയ എന്തെങ്കിലും വൈകല്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ വൈകല്യത്തെ എടുത്ത് കാണിച്ച് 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 നിങ്ങൾ അവരെ കളിയാക്കോ? ഒരിക്കലുമില്ല. സുഹൃത്തുക്കളുടെ ഇടയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ ചേർത്ത് പിടിക്കുക. പക്ഷെ അതേ സംഭവം വേറെ ഒരാളിലെ കാണുമ്പോൾ നിങ്ങൾ അവരെ കളിയാക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. ഇപ്പൊ എന്നെ തന്നെ പല ആളുകളും പല്ല് പൊട്ടിയതാണ്, ഈ പല്ല് പൊട്ടിയതുമായി ബന്ധപ്പെട്ട് പല ആളുകളും പറയും, പല കമന്റും ഇടാറുണ്ട്, ശ്രദ്ധിക്കാറില്ല. മുടി കൊഴിയുന്നു എന്ന് പറഞ്ഞിട്ട് പല ആളുകളും പലതും പറയാറുണ്ട്, ശ്രദ്ധിക്കാറില്ല. കാരണം ഈ ഭൂമിയിൽ ജീവിച്ചു പോയി, അല്ലെ, ജനിച്ചു പോയി, ജീവിച്ചു തീർക്കണം. അതുവരെ നമ്മൾ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രം വെച്ചാൽ മതി. അതില് സൗന്ദര്യമുണ്ടോ സൗന്ദര്യമില്ലേ എന്നൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമ്മൾ നമ്മളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക, സ്നേഹം കാത്തു സൂക്ഷിക്കുക, വേറൊന്നും വേണ്ട. അപ്പൊ ഈ മലയാളികൾ എന്ന് പറഞ്ഞ കുറച്ച് കീടങ്ങളോട് മാത്രമാണ് പറയാനുള്ളത്, എന്തിനാണ് അനാവശ്യമായിട്ട് ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുന്നത് എന്നുള്ളതാ. നിങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരു സ്വാധീനവും ചെലുത്താൻ കഴിയില്ല, അല്ലെ? അതായത് അവരെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് അവരെ തളർത്താനും നിങ്ങൾക്ക് കഴിയില്ല, പൊന്തിക്കാനും കഴിയില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ നിങ്ങളെ വിലപ്പെട്ട സമയം അതിന്റെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് കളയുന്നത് എന്നുള്ള ചോദ്യമാണ്. Meera Nandan കണ്ടു, ഇഷ്ടപ്പെട്ടു, വീട്ടുകാര് ഉറപ്പിച്ചു, അവര് ആ ഉറപ്പിച്ചതിന് ശേഷം പ്രണയിച്ചു, വിവാഹം കഴിച്ചു. പല ആളുകളുടെയും അഭിപ്രായം അതൊരു മാസത്തിനുള്ള ബന്ധമാണ്, രണ്ടു മാസത്തിനുള്ള ബന്ധമാണ്, സിനിമാ നടിയല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അവര് വേണമെങ്കിൽ അവർ ഇഷ്ടം പോലെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചെറിയ ചെറിയ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും ജീവിതത്തിന്റെ ഇടയിൽ. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടുണ്ടാവും. കാരണം രണ്ട് സോള്, രണ്ട് ആത്മാക്കളാ. രണ്ട് ആത്മാക്കളും ഒരു ഒരുമിച്ച് ഇഴുകി ചേർന്ന് പോവല് കുറച്ചൊക്കെ ബുദ്ധിമുട്ടാ. ചില സിനിമയിലൊക്കെ നമ്മൾ കാണുന്നല്ലാതെ റിയൽ ലൈഫിൽ അതൊക്കെ വളരെ കുറവാണ്, വളരെ കുറവാണ്. എല്ലാം സഹിച്ചും എല്ലാം ത്യജിച്ചും ആളുകൾ ഒരുമിച്ച് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ള കമന്റുകൾ ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കുക. കാരണം വൃത്തികെട്ട ഒരു പരി ഒരു പ്രവണതയാണത്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ അകത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടാവും. പക്ഷെ അതൊന്നും പരിഹരിക്കാൻ സമയമില്ലാണ്ട് ഇങ്ങനെ ആളുകളുടെ ജീവിതം ഇങ്ങനെ തോണ്ടി തുഴഞ്ഞു നിൽക്കേണ്ട കാര്യം എന്താ? പാണ്ടിലോറി പോലെയുണ്ട്, മുറുക്കാൻ കച്ചവടക്കാരനെ പോലെയുണ്ട്. എടോ, ഈ ആളുകളൊക്കെ മനുഷ്യന്മാരാണ്. നിങ്ങളും ഒരു യന്ത്രം കൊണ്ട് പ്രവർത്തിക്കുന്ന ആളാ, അല്ലെ? ഹൃദയം എന്ന യന്ത്രം ഇല്ലെങ്കിൽ നിങ്ങൾ നിശ്ചലാണ്, പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പൊ എല്ലാവർക്കും ദൈവം ഇങ്ങനെ യന്ത്രങ്ങൾ ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. നിങ്ങൾ ഭൂമിയിൽ ഉള്ള കാലത്തോളം സന്തോഷത്തോടു കൂടിയും സന്തോഷവും സമാധാനവും എല്ലാവരോടും സ്നേഹവും ഒക്കെ ഉണ്ടാക്കി ജീവിച്ചു പോവാ. അതിന് എല്ലാവർക്കും അങ്ങനെ ആവൂല, എന്നാലും പറയാണ്. ഈ കമന്റ് ഇടുന്ന ആളുകളോട് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല പറഞ്ഞിട്ട്. കുറെ അമ്മാവന്മാരുണ്ട്, അമ്മായികളുണ്ട്, അതേപോലെ കുറെ ചെറുപ്പക്കാരുണ്ട്, ചെറുപ്പക്കാരികളുണ്ട്. അങ്ങനെ എല്ലാ ടീമിലുള്ള ആളുകളുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, എല്ലാ സ്വഭാവ സവിശേഷതകളുള്ള ആളുകളുണ്ട് ഈ കമന്റ് ഇടുന്ന കൂട്ടത്തിൽ എന്നുള്ളത്. സ്വയം വിലയിരുത്തുക. സ്വയം വിലയിരുത്തിയ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മീരാ നന്ദന്റെ വിവാഹം കഴിഞ്ഞു, അത് അവരുടെ മാത്രം ലൈഫാണ്. അവരുടെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അവർ തന്നെയാണ് അതിനെ നോക്കി കാണുന്നത്, നല്ലതാണെങ്കിലും തെറ്റാണെങ്കിലും. പക്ഷെ ആ ഒരു സംഭവം വീഡിയോ ആയിട്ട് വരുമ്പോ, കല്യാണം വീഡിയോ ആയിട്ട് വരുമ്പോ നിങ്ങൾ അനാവശ്യമായിട്ട് ഇപ്പോഴും പല നടിമാരുടെയും നടന്മാരുടെയും ഒക്കെ ലൈഫിന്റെ ഉള്ളിൽ ഇതാ അടുക്കളയിൽ പാമ്പ് പറ്റൂ പൂച്ച പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഏ നടിയുടെ വീട്ടിലോ എന്ന് പറഞ്ഞ് ഓടി വരുന്ന ആളുകളാണ്. അതായത് ക്യൂരിയോസിറ്റിയാണ്. മറ്റുള്ള ആളുകളുടെ വീട്ടിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതറിയാനും അതിനെ മോശപ്പെട്ട രീതിയിൽ കമന്റ് ചെയ്യാനും അതൊരു ക്യൂരിയോസിറ്റി ഉള്ള ഒരു ഒരുപാട് ആളുകളുണ്ടെന്നുള്ളതാണ്. മീരാ നന്ദന്റെ വിവാഹം കഴിഞ്ഞു. അവര് നല്ല പോലെ അവരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടി ജീവിച്ച് പോകാൻ കഴിയട്ടെ എന്ന് കഴിയുമെങ്കിൽ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് അവര് വേർവിട്ട് പോവും. ഇത് പെണ്ണുങ്ങൾ ഇങ്ങനെ, സിനിമാ നടികൾ ഇങ്ങനെയാണ്, സെലിബ്രിറ്റീസ് ഇങ്ങനെയാണ് എന്ന് പറയാണ്ട് മിണ്ടാണ്ട് പോവുക. കാരണം അതൊന്നും നിങ്ങളുടെ ലൈഫിൽ യാതൊരു സ്വാധീനം ചെലുത്തുന്നതോ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുള്ളതോ ആയിട്ടുള്ള ഒരു കാര്യവുമല്ല. ഓക്കെ, ഒരു ഫേസ്ബുക്ക് ജസ്റ്റ് സ്ക്രോൾ ചെയ്തപ്പോ ഒരു ചെറിയ ഒരു ഫോട്ടോ കണ്ടപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ശരിയാ എത്ര ആളുകളാണ് ഇങ്ങനെ മോശപ്പെട്ട കമന്റ് ഇടുന്നത് എന്നുള്ളത്. വളരെ മോശം, വളരെ മോശം. എല്ലാ മലയാളികളും പറയുന്നില്ലെങ്കിലും ചില കീടങ്ങളോട് അങ്ങനെ പറഞ്ഞേ നോക്കുള്ളൂ. എന്തായാലും സുലാൻ പുതിയ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും this is Sandeep Edappal signing off.